ഇന്ന് നമ്മൾ ഗബ്രിയുടെ സിസ്റ്ററിൻ്റെ മധുരം വെപ്പിന് വേണ്ടിയിട്ട് പോവാ കേട്ടോ. എൻ്റെ പുതിയ സാരിയാണ്. ഞാനിത് എവിടെ ഉടുക്കുമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ വന്നത്. ഇപ്പം ഞാൻ സാരി ഉടുക്കാൻ വലിയൊരു എക്സ്പേർട്ടൊന്നും ആയില്ലെങ്കിലും അത്യാവശ്യം വൃത്തിക്ക് ഞാൻ സാരി ഉടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമ്മുടെ മെയിൻ ഘടകം മേക്കപ്പിലോട്ട് പോകും. അതിനു മുമ്പ് സ്കിൻ കെയർ ചെയ്യണ്ടേ. ഞാൻ ഡേം ഡോക്കിൻ്റെ ten percentage niacinamide face serum വർഷങ്ങൾ കൊണ്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രൊഡക്ട്സ് മാറ്റി മാറ്റി ട്രൈ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഡേം ഡോക്കിൻ്റെ ഈ ഒരു സെറം എൻ്റെ ഫേസ് പെട്ടെന്നൊന്ന് ക്ലിയർ ആക്കുന്നതൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് മാറി, പിഗ്മെൻറ്റേഷൻ മാറി, എല്ലാ സാധനങ്ങളും ഫേസ് ചെയ്ത് മാറ്റി ഫേസ് പെട്ടെന്നൊരു ഈവൻ സ്കിൻ ടോണിലോട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലിയർ ആവും നമ്മുടെ സ്കിന്ന്. ഈ ഒരു പ്രൊഡക്റ്റ് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ സ്റ്റിക്കി ഒന്നും അല്ല. നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആയി പൊക്കോളും. പർപ്പിളിൽ നല്ല റേറ്റിംഗിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടാണ് കേട്ടോ. ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് മേക്കപ്പ് ഇട്ട് സെറ്റായിട്ട് വരാൻ സമയം തീരെയില്ല. അതുകൊണ്ട് ഷടപടി ഷടപടി എന്നായിക്കോട്ടെ. ഞാൻ ഫസ്റ്റ് ഒരു ലെൻസൊക്കെ വെച്ച് നോക്കി. പിന്നെ എനിക്ക് ഫുൾ മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ലെൻസിനോട് വലിയ താല്പര്യം തോന്നില്ല. കണ്ണെഴുതാനൊക്കെ ഇപ്പോൾ ഭയങ്കര പാടാട്ടോ. കാരണം ഞാനിപ്പോൾ അങ്ങനെ എപ്പോഴും എഴുതാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ടച്ച് എല്ലാം വിട്ടുപോയി. പിന്നെ ഞാൻ ആ ലെൻസ് ഊരി അങ്ങ് ദൂരെ കളഞ്ഞു. എന്നിട്ട് എൻ്റെ ലാസ്റ്റ് ലുക്കാണ് ഇത്. എൻ്റെ സാരിയും ബ്ലൗസും അതുപോലെ തന്നെ കമ്മൽ മാല തുടങ്ങിയ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ കൊള്ളാമെന്ന് കമൻറ്റ് ഇടുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തോളാം, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട.
ഈ വെഡിങ് സീസൺ അപ്പം നമുക്ക് കളറാക്കാം. അപ്പം ഞാനും സിബിനും ആര്യചേച്ചിയും കൂടാണ് ഒരുങ്ങി ഗബ്രിയുടെ വീട്ടിലോട്ട് പോയത്. എന്നിട്ട് ഞങ്ങളുടെ അവിടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ടാറ്റാ.